എന്താ വിളിച്ചിരിക്കുന്നത്?
ആ
ആ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തിറക്കി നോക്ക്. ആ
ഇറങ്ങുമോളെ, ഇറങ്ങടി.
പെട്ടെന്നാവട്ടെ എന്റെ പാറു. മറ്റേ ചെറിയ പെട്ടിയോടെ അതെടുത്ത് വെച്ചില്ലേ?
ഇവിടെ ഉണ്ടല്ലോ, എടുത്തു വെച്ചെന്നാ.
ഇതാ ഒരു കാര്യം പറഞ്ഞേൽപ്പിച്ച ഒരു അങ്ങോട്ട് എടുക്ക്.
എന്തിനിങ്ങനെ പറയുന്നേ? എല്ലാം എടുത്തു വെച്ചല്ലോ. അതാ
അതല്ല എന്റെ പേഴ്സും ഇങ്ങോട്ട് എടുക്കാൻ.
ആ പേഴ്സ് നിങ്ങളുടെ കയ്യിലല്ലേ?
അത് ഞാൻ അങ്ങോട്ട് തന്നെ തന്നു.
ഏയ്, വീട്ടിൽ വെച്ച് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരുന്നേ.
അപ്പൊ പിന്നെ അതെങ്ങോട്ട് പോയി?
ആ പോറ്റിയോട്ടില് കാപ്പ് കുടിക്കാൻ കയറിയപ്പോഴേ അവിടെ കാണും വെച്ച് മറന്നോ? ഓ, ഇങ്ങനെ ശ്രദ്ധയില്ലാത്ത ഒരു മനുഷ്യൻ.
എങ്ങനെ ശ്രദ്ധിക്കാനാ? നിന്റെ മോളുടെ തീറ്റ അങ്ങനത്തെ അല്ലേ? എടി തീറ്റ പണ്ടാരം, ഇനി ഇഡലി വിഴുങ്ങിയ കൂട്ടത്തിൽ പേഴ്സും കൂടെ എടുത്ത് വിഴുങ്ങിയോ?
ഞാനോ? അയ്യോ ഇല്ല.
പിന്നെ നിന്റെ അമ്മ വിഴുങ്ങിയോ?
പിന്നെ അമ്മ പേഴ്സാ മെഴുകുന്നത്, ഇവിടെ എങ്ങും ഇല്ലെന്ന്.
ആ സീറ്റിന്റെ അടിയിലേക്ക് നോക്ക്, രൂപ മുഴുവൻ അതിലായിരുന്നു.
ഉവ്വ്,
ഇനി ആ പേഴ്സ് പോട്ടെ, നിന്റെ രൂപ കൊണ്ട് എടുത്തേ.
എന്റെ രൂപയൊന്നുമില്ല. ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ബസ്സി വരാന്ന്.
അതല്ലേ ടാക്സിയിൽ വന്നത്.
ആ എന്നാ കൊടുത്തോ.
കൊടുക്കണം കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാ?
എന്നാ വേണ്ട,
നമ്മളവിടെ നിന്ന കാശ് നമ്മൾ കൊടുക്കേണ്ടി വരും. വലിഞ്ഞോ.
എനിക്ക് നിൽക്കാൻ നേരമില്ല, കാശിങ്ങാ സാറേ.
ഒന്ന് പിടക്കാതെ നിൽക്കണോ?
ഒന്ന് വെറുതെ ഇരിക്കേ. അമ്മേ, അമ്മയുടെ രൂപമില്ല ഇരിപ്പുണ്ടോ? പേഴ്സ് ഈ പെട്ടിക്കകത്തെങ്ങാനും കാണും, പിന്നെ അങ്ങ് എടുത്തു തരാം അമ്മേ.
അയ്യേ, വന്നിറങ്ങിയ പാടെ എന്നെ നാണം കെടുത്തില്ല എന്റെ പാറു.
ഞാൻ എന്റെ അമ്മയോടല്ലേ ചോദിച്ചേ?
വേണ്ട കുറുപ്പേ, അഭ്യാസമൊന്നും വേണ്ട. ഞാനിത് ഇന്നും ഇന്നലെയൊന്നും കാണാൻ തുടങ്ങിയതല്ലല്ലോ. വേണുക്കുട്ടാ, ആ ടാക്സിക്കാരൻ എന്താന്ന് വെച്ചാ കൊടുത്തേക്ക്.
ഓ.
ഇനി ഇപ്പൊ പേഴ്സ് പോയില്ല എന്ന് വെച്ചോ, എന്നാലും അമ്മായി എന്നെ കൊടുക്കും അല്ലേ പാറു?
അത് പിന്നെ ഇല്ലാണ്ടിരിക്കുവോ? ഒന്നുമില്ലെങ്കിൽ രണ്ടാമത്തെ മോളാവുമ്പോ അല്പ സ്നേഹം കൂടും. അതിനിപ്പോ ആരും അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. സുഖം തന്നെയല്ലേ അമ്മേ? പുതിയതാണോ അമ്മേ ഈ വള? നന്നായിരിക്കുന്നു.
ആ മോള് വാ.
വാ. നിങ്ങളൊക്കെ ഇന്നലെ എത്തിയോ?
ഓ, എല്ലാ അവളുമാരും എത്തിയല്ലോ. കാർത്തികേ, നീ വേണം മുത്തശ്ശിയുടെ പുന്നാര മോളാവാൻ. അങ്ങോട്ട് കൊണ്ട് കൊടുക്കടി. ഓ, നിനക്കെന്താ നാണം? ദാ അമ്മയ്ക്ക് ഞാൻ ഹോർലിക്സ്, ബിസ്ക്കറ്റ്, ഓറഞ്ച് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് ചവനപ്രാശം മുത്തശ്ശിക്കെന്നും പറഞ്ഞ് പ്രത്യേകം വാങ്ങിയതാ.
ആ അങ്ങോട്ട് കൊടുത്തൂടെ?
എന്തിനാ ഇതൊക്കെ പാറുക്കുട്ടി?
എനിക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും അമ്മയ്ക്ക് എന്തെങ്കിലും കൊണ്ടുവരാതിരിക്കാൻ എന്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. സത്യം പറഞ്ഞ കത്ത് കിട്ടിയപ്പോ സങ്കടം വന്നു. തിരുവോണം മാത്രമല്ലല്ലോ, അമ്മയുടെ പിറന്നാളും കൂടെ അല്ലേ. കയ്യിലാണേ കാശില്ല.
എന്താ ഇത്ര ബുദ്ധിമുട്ട്? കുറുപ്പിപ്പൊ സൂപ്രണ്ടായില്ലേ? അത് കൂടാതെ നിനക്കും ഇല്ലേ 12,000 രൂപ?
ഓ, അതൊന്നും പറയണ്ട എന്റെ അമ്മേ. ചെലവിന്റെ പുറത്ത് ചെലവാ. ഈ പെണ്ണിനെ കൊണ്ടുവരണ്ടെന്ന് കരുതിയതാ. പിന്നെ നമ്മുടെ കൊച്ചുകൃഷ്ണൻ വരുന്ന സ്ഥിതിക്ക് എങ്ങനെ കൊണ്ടുവരാണ്ടിരിക്കുക? എന്റെ മോളെ കാണുമ്പോ എല്ലാരും അവളോട് പറയുന്ന പോലും നിന്റെ മുത്തശ്ശിയെ വരച്ചു വെച്ചിരിക്കുകയാണെന്ന്.
അതൊക്കെ ആൾക്കാർ വെറുതെ പറയല്ലേ. ആര് കണ്ടാലും പറയും അവള് നിന്റെ തനിപ്പകർപ്പാണെന്ന്. എന്റെ പോലും അല്ല.
കീഴാറ്റുമഠം പോറ്റി എന്ന് കേട്ടിട്ടുണ്ടോ? മഹാമാന്ത്രികനാ. അദ്ദേഹത്തെ കൊണ്ട് അമ്മായിക്ക് ഞാനൊരു ദേഹരക്ഷ എഴുതി വാങ്ങിച്ചു.
എന്തോന്നാ കുറുപ്പേ, ഈ സമ്പ്രദായമൊക്കെ നിർത്താറായില്ലേ?
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കമ്മേ. ഇതിനാ ഈ മനുഷ്യൻ കാശ് കളയുന്ന മുഴുവനും. അമ്മ ഉടുപ്പൊന്ന് ഊരാൻ പറയൂ. കയ്യിലും കഴുത്തിലും എന്തൊക്കെയാ കെട്ടി തൂക്കിയിരിക്കുന്നത് നോക്കൂ. അരിയിലും ഉണ്ടൊരു അഞ്ചാറെണ്ണം.
അരയിലെ എണ്ണം പറയാതെ എന്റെ പാറു. ഇതൊക്കെ ഒരു ദേഹരക്ഷയ്ക്കല്ലേ അമ്മായി?
നിങ്ങളുടെ ഈ രക്ഷയെഴുത്ത് കാരണം എനിക്ക് മക്കൾക്കും രക്ഷയില്ലാണ്ടായി.
നിന്റെ രക്ഷയ്ക്ക് ഞാനില്ലേ പാറു?
വരാം വരാം എന്ന് എല്ലാ കത്തിലും പറയുന്നതല്ലാതെ ഒരിക്കലും വരലുണ്ടാവില്ല. എനിക്കറിയില്ലേ നിന്നെ.
അതെങ്ങനെയാ ഒരു ദിവസം ഹോസ്പിറ്റലിൽ പോകാതിരുന്ന ആകാശം ഇടിഞ്ഞു വീഴില്ലേ? ഇതിപ്പോ അമ്മ തന്നെ നേരിട്ട് എഴുതിയപ്പോ വരാണ്ടിരിക്കാൻ പറ്റൂ? പ്രത്യേകിച്ച് കൊച്ചേഷൻ വരുന്നതല്ലേ. അമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ തീരുമാനങ്ങളുണ്ട്. അതുകൊണ്ടാ ഹേമയെ പ്രത്യേകം കൊണ്ടുവരണമെന്ന് പറഞ്ഞത്.
എടി സുമതിക്കുട്ടി, നിന്റെ ഈ മോഹം മനസ്സിലിരിക്കത്തേ ഉള്ളൂടി. അമ്മ അങ്ങനെ ഒരു നിർബന്ധം പിടിച്ചോണ്ട് ഒന്നിച്ചൊന്ന് കൂടാൻ പറ്റി.
അമ്മ ഫോൺ ചെയ്യുമ്പോ നിങ്ങൾ ആരൊക്കെ വന്നില്ലെങ്കിലും രാധികയെ കൊണ്ടുവരണമെന്ന് എടുത്തു പറഞ്ഞു. എന്തൊക്കെയോ കണക്ക് കൂട്ടലുണ്ടെന്ന് വെച്ചോളൂ.
വേലായുധ പഴനിയാണ്ടവാ. അടുത്തത് കാശി യാത്രയാണ്. ചിങ്ങം പകുതിയോടെ പുറപ്പെടണം. ഹരി ഓം ഹരി.
ഹരി ഓം ഹരി.
എന്നാലല്ലേ പുറപ്പെട്ടുള്ളൂ, വൈകിക്കണ്ട. ഹരി ഓം ഹരി. അമ്മേ മഹാമായേ രക്ഷിക്കണേ.
യാത്രയൊക്കെ സുഖമായിരുന്നു അമ്പോറ്റി?
ദൈവകൃപ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും വന്നില്ല. മൂകാംബികയിലും പഴനിയിലും തിരുപ്പതിയിലുമെല്ലാം ദർശനം ഐശ്വര്യമായിരുന്നു. കുടജാതിയിൽ വെച്ച് ഒരു യോഗിവരനെ പരിചയപ്പെടുകയുണ്ടായി. അദ്ദേഹം തന്ന ഏകമുഖ രുദ്രാക്ഷം ദാ അമ്മയ്ക്കിരിക്കട്ടെ.
അമ്പോറ്റി കുളിച്ചെല്ലാം കഴിക്കാൻ നോക്ക്.
ആവട്ടെ.
ആ, ഞാൻ കാത്തിരിക്കുകയായിരുന്നു. എപ്പോ എത്തി?
ഇപ്പോഴെത്തി.
തിരുപ്പതി അടിവാരത്തിൽ പഴയ ഏട് നോക്കി ഫലം പറയുന്ന ഒരു ജ്യോത്സ്യനുണ്ടെന്ന് കേട്ടു, അറിയാമോ?
തുടങ്ങി നിങ്ങളുടെ ഒരു ജ്യോത്സ്യം.
ആ, അറിയാമോ?
അടുത്ത വാരം ഞാൻ അടിവാരത്തിലേക്കാണ് പോകുന്നത്.
എന്റെ അംബുജാക്ഷ, നിനക്ക് ഇനിയെങ്കിലും ഈ യാത്ര ഒന്ന് നിർത്തിക്കൂടെ?
പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ അംബുജാക്ഷനല്ല, അമ്പോറ്റിസ്വാമിയാണ് കുഞ്ഞെ.
കുഞ്ഞോ? ഇത് നിന്റെ ചേച്ചിയാണ്.
എല്ലാവരും നമുക്ക് കുഞ്ഞുങ്ങളാണ് കുഞ്ഞെ. ഹരിയോ.
നിന്റെ ആങ്ങളെ ശരിയാവുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല.
വേണ്ട.
വേണ്ടെങ്കി വേണ്ട.
എത്രണ്ണം ഉണ്ട്?
സാരമില്ല മോളെ, അടച്ചോ.
ഉടയണമില്ല. അയ്യോ, എനിക്കിനി വയ്യമ്മേ, കൈയടിക്കുന്നു.
എന്റെ ഭഗവാനെ, നടക്കുന്ന നേരെ ഒന്ന് കുരുത്തക്കേട് പറയല്ലേ മോളെ.
ഒന്നോ രണ്ടോ ആണോ? 101 എണ്ണം ഇല്ലേ?
ഓ
എനിക്ക് വയ്യ, അമ്മയല്ലേ നേർന്നത്, ബാക്കി അമ്മ ഉടക്കേ.
അയ്യോ, അങ്ങനെ പറയല്ലേ മോളെ. വഴിപാട് നിന്റെ കൈ കൊണ്ട് തന്നെ നടത്തണം, എങ്കിലേ കൊച്ചുകൃഷ്ണ ഭർത്താവായിട്ട് കിട്ടൂ. ആ അയ്യോ, എന്റെ കാലയിലാണ് ഉടക്കാൻ പറഞ്ഞേ.
എനിക്കിനി വയ്യമ്മേ.
അയ്യോ, അങ്ങനെ പറയല്ലേ കുട്ടി. 11 ചുറ്റാ ഞാൻ നേർന്നത്. കൊച്ചുകൃഷ്ണനെ തന്നെ ഭർത്താവായി കിട്ടണമെന്ന് മനസ്സിൽ ധ്യാനിച്ചങ്ങ് ഉരുണ്ടോളൂ.
ഉള്ളുരുകി പ്രാർത്ഥിച്ച ഭഗവാൻ കേൾക്കാതിരിക്കില്ല. നീയും കൊച്ചുകൃഷ്ണനും തമ്മിലുള്ള വിവാഹം ഈ നടയിൽ വെച്ച് തന്നെ നടത്താം. നന്നായി പ്രാർത്ഥിച്ചു.
എന്താടാ, എന്തു പറ്റി?
ഞാൻ വീട്ടിലെ കാര്യം ഒന്ന് ഓർത്തു പോയതാ.
ഹോ, മനുഷ്യനെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ. അവന്റെ ഒരു വീടും സ്വപ്നവും. എടാ, ആണുങ്ങളായ കുറച്ചൊക്കെ ചങ്കുറപ്പ് വേണം.
എടാ, അവിടെ ചെന്നാലുള്ള അവസ്ഥയെ കുറിച്ച് നിനക്ക് അറിഞ്ഞൂടാത്തോണ്ടാ.
എല്ലാം അറിഞ്ഞുകൊണ്ടല്ലേ നീ ഇതിനെ ഇറങ്ങി തിരിച്ചത്. ആദ്യം തന്നെ നീ നിന്റെ അമ്മായിമാരെ എനിക്കൊന്ന് പരിചയപ്പെടുത്തി. കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആയിട്ട് ഡീൽ ചെയ്യുന്ന കാര്യം ഞാൻ ഏറ്റു. ലോകത്തൊരിടത്തും ഇല്ലാത്ത അവന്റെ ഒരു മുത്തശ്ശിയും അമ്മായിയും തറവാടും.
എന്താ സാറേ?
സാറിന് വയറ്റുവേദന. താ വണ്ടി വിടറോ.
മുത്തശ്ശി,
എന്റെ മക്കളെ, നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോടാ എന്റെ പൊന്നു മോനെ.
ക്ഷീണിച്ചിട്ടൊന്നുമില്ല അമ്മായി.
നോക്കട്ടെ, കയ്യെന്നെ ഇവിടെ അവന്റെ.
കൈ കൈ കൈ.
അയ്യോ, ഇതെന്താ മുഖത്തൊരു പാട്?
നോക്കട്ടെ. അത് വലിയ മോക്കൊരു വന്നായിരിക്കും. നീ പോ.
ഈ പ്രായത്തിൽ മോക്കൊരു വന്നോളെന്ന് സാർ എപ്പോഴും എന്റെ മുഖത്ത് നോക്കി പറയും.
അങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കും മോളെ.
ആ മതി മതി, എന്റെ കുട്ടിയെ ഇങ്ങോട്ട് വിട്ടു തന്നെ.
ആ വന്നാട്ടെ വന്നാട്ടെ, അമ്മമ്മ വിളിക്കുന്നു, വന്നാട്ടെ.
എന്നിട്ടാവാം വിശദീകരണം. നീ ഇങ്ങോട്ട് വന്നേ മോനെ.
നീ ആ പെട്ടി ഒന്ന് എടുത്ത് വയ്ക്കും മോളെ, ചെല്ല്.
പിടിച്ചു പറിക്കുന്നു.
ഇതെന്റെ പെട്ടിയാ.
ഇത്തവണ നീ എന്നെ പറ്റിക്കുമെന്നാ ഞാൻ വിചാരിച്ചു.
അത് കൊള്ളാം. മുത്തശ്ശിയുടെ പിറന്നാളായിട്ട് ഞാൻ വരാണ്ടിരിക്കൂ?
എത്ര ദിവസത്തെ ലീവുണ്ട് നിനക്ക്?
എത്രയും നേരത്തെ പോകാമോ അത്രയും കൊള്ളാം.
എന്നാലും ഒരു 2-3 ആഴ്ച.
ആ, ഇനിയിപ്പൊ പിറന്നാളും കഴിഞ്ഞ് തിരുവോണവും കഴിഞ്ഞ്. കയറി വാ. ഇതെന്റെ കൂട്ടുകാരൻ ഹരീന്ദ്രൻ. നമ്മുടെ തറവാടും ഗ്രാമമൊക്കെ കാണാൻ വേണ്ടി വന്നിരിക്കുക. ഹരി, ഇത് മുത്തശ്ശി.
നമസ്കാരം.
ഇതെല്ലാം
ആ, അമ്മാവന്മാരെ അമ്മായിമാരെയൊക്കെ പ്രത്യേകം പരിചയപ്പെടുത്തണോ കൊച്ചുകൃഷ്ണ? അല്ലേ കൈമളമ്മാവാ?
പിന്നെ ആ നടക്കുന്നു.
ഹോമിയോ ചികിത്സയൊക്കെ എങ്ങനെ? എന്താ കുറുപ്പമ്മാവാ ഈ രക്ഷയൊക്കെ കെട്ടിയിട്ട് വല്ല രക്ഷയുണ്ടോ? പിന്നെ ഈ മുറപ്പെണ്ണുങ്ങളുടെ കാര്യമൊക്കെ കൊച്ചുകൃഷ്ണൻ എപ്പോഴും പറയും.
ഹരി.
മോനെ കൊച്ചേഷ.
ദാ കണ്ടില്ലേ അമ്മായിമാരുടെ ഒരു ഒരുമ. എല്ലാവർക്കും കൊച്ചുകൃഷ്ണനെ ഒരുപോലെ ഇഷ്ടമാ.
ഹരി ഓം ഹരി.
എന്റെ പേര് ഹരി എന്നാണെന്ന് എങ്ങനെ മനസ്സിലായി?
യാത്രയൊക്കെ സുഖമായിരുന്നു കുഞ്ഞെ?
സുഖമായിരുന്നു.
ഈ സ്വാമി വേഷം കെട്ടി നടക്കുന്നവരെല്ലാം കള്ളന്മാരാ, ഒരൊറ്റ എണ്ണത്തിനെ വിശ്വസിക്കാൻ കൊള്ളൂല. പക്ഷേ അമ്പോറ്റി സ്വാമി അങ്ങനെയൊന്നുമല്ല, ശരിയായ സ്വാമിയാണെന്നാണ് കൊച്ചുകൃഷ്ണൻ പറയുന്നത്.
കൊച്ചേഷ, അകത്തേക്ക് വന്നോളൂ.
ഇതാ വരുന്നേ.
ആ ആ ആ നീ മാത്രം വാ.
വാ, അമ്മ പോയി.
കൊച്ചുഷ, നമ്മൾ തറവാട്ടുകാരൊക്കെ ഒത്തുകൂടുന്ന ഈ അവസരത്തിൽ എന്തിനാ അന്യൊരാള്?
എന്തോ? ഞാൻ വിളിച്ചിട്ട് വന്നാ മുത്തശ്ശി.
എവിടെ അയാളുടെ വീട്? ഏതാ തറവാട്?
കൊച്ചിയിലാ. ഹരീന്ദ്ര നമ്പ്യാരെന്നാ മുഴുവൻ പേര്. നല്ല ഒന്നാം തരം തറവാട്ടുകാരനാ. പറഞ്ഞു വന്നാ നമ്മുടെ മഹാകവി കുഞ്ചൻ നമ്പ്യാരില്ലേ, പുള്ളിയുടെ വകയിലൊരു ബന്ധുവായിട്ട് വരും.
എന്തൊക്കെ ആയാലും അവൻ ഇവിടെ താമസിക്കുന്നത് ശരിയാകും തോന്നുന്നില്ല.
ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അവനെ പറഞ്ഞുവിടാനും മനസ്സ് വരുന്നില്ല.
അതെന്താ?
അച്ഛനും അമ്മയും അങ്ങ് അമേരിക്കയില്. അവൻ വളർന്നതും പഠിച്ചതുമൊക്കെ നാട്ടിലെ മുത്തശ്ശിയുടെ കൂടെ നിന്നാ. പാവം, കഴിഞ്ഞ മാസം ആ മുത്തശ്ശിയും മരിച്ചുപോയി. അതിനുശേഷം ആകെ അപ്സെറ്റാ. എപ്പോഴും ഒറ്റയ്ക്കിരുന്ന് കരയും. പലതവണ ഞാൻ സമാധാനിപ്പിച്ചു നോക്കി. ഊണില്ല, ഉറക്കമില്ല. പല പ്രാവശ്യം ആത്മഹത്യക്ക് വരെ ശ്രമിച്ചു. ഒരു വിധത്തിൽ ഞാൻ അവനെ സമാധാനിപ്പിച്ചു. ഇതുപോലൊരു മുത്തശ്ശി എനിക്കുണ്ടെന്നും സ്വന്തം മുത്തശ്ശിയെ പോലെ കരുതിയാ മതിയെന്നും പറഞ്ഞ് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നു. ഇവിടെ വന്ന് കയറിയപ്പോഴാ അവന്റെ മുഖം ഒന്ന് പ്രസന്നമായത്. കണ്ടില്ലേ എത്ര സന്തോഷത്തോടെയാണ് എല്ലാവരോടും ഇടപെടുന്നത്.
മുത്തശ്ശി, എന്റെ മുത്തശ്ശി മരിച്ചിട്ടില്ല. എടാ, എന്റെ മുത്തശ്ശി മരിച്ചിട്ടില്ല. നീ വിളിച്ചപ്പോ നിന്റെ കൂടെ വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് എന്റെ മുത്തശ്ശിയെ കാണാനുള്ള ഭാഗ്യം ഉണ്ടാവുമായിരുന്നു. സന്തോഷമായി മുത്തശ്ശി.
എന്താ കുട്ടി ഇത്? എണീക്ക് എണീക്ക്.
എനിക്ക് സന്തോഷമായി മുത്തശ്ശി. ഞാൻ പോവാണ്. വല്ലപ്പോഴും എനിക്ക് എന്റെ മുത്തശ്ശി ഒന്ന് കാണണമെന്ന് തോന്നുമ്പോ ഞാനൊന്ന് വന്ന് കണ്ടോട്ടെ.
കൊച്ചുഷ,
എന്തോ?
ഹരീന്ദ്രനോട് കഴിയാനുള്ള സൗകര്യം ഉണ്ടല്ലോ നിന്റെ മുറിയില്?
ഉണ്ട്.
ആ, എന്നാ വേണുക്കുട്ടനോട് പറഞ്ഞ് ഒരു കട്ടിലൂടെ ഇട്ടോളൂ.
വേണ്ട മുത്തശ്ശി, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു കട്ടിലിൽ കിടന്നോളാം.
ഓ
ബാ ബാ.
കൊച്ചുഷ, നീ വേഗം കുളിച്ച് റെഡിയായി വാ, ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ട്.
എന്തോ?
എന്റെ കാര്യം വല്ലതായിരിക്കും.
കെട്ടും കെട്ടും. അന്ന് ഈ പാർക്കുട്ടിയുടെ സ്വഭാവം അറിയും. തള്ളേം തന്തേം ചത്ത് കഴിഞ്ഞപ്പോ ഈ തോളി കിടത്തിയാ ഞാൻ അവനെ വളർത്തിയത്. ആ സ്നേഹം അവൻ എന്തായാലും ഉണ്ടാവാതിരിക്കുവോ? നിങ്ങളെന്താ ഒന്നും പറയാത്തെ?
നീ തന്നെ എല്ലാം പറയുന്നുണ്ടല്ലോ പാറു.
അയ്യോ മോളെ, കൊച്ചുകൃഷ്ണൻ യാത്രയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചു വന്നിരിക്കല്ലേ, എന്തെങ്കിലും കുടിക്കാൻ കൊണ്ട് കൊടുക്കണ്ടേ നീയല്ലേ?
എന്തൊക്കെ കൊടുത്താലും കൊച്ചുകൃഷ്ണന്റെ മനസ്സ് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓ, നീ ഇത് പറയാൻ തുടങ്ങിയിട്ട് നേരം കുറെ ആയല്ലോ. എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ എടുക്കണ്ട സുമതിക്കുട്ടി.
ഓ, നിങ്ങൾക്ക് എപ്പോ നോക്കിയാലും കഴിപ്പ് കഴിപ്പ്. എന്നിട്ടാവുന്ന ഈ ശരീരത്തിൽ കാണുന്നുണ്ടോ? അതുമില്ല.
ദേ നോക്കേ, നീ എന്റെ ശരീരത്തോട്ട് കളിക്കരുത് പറഞ്ഞേക്കാം.
ആര് തൊടുന്നു? എന്റെ ദൈവമേ, എനിക്ക് പറ്റിയ അബദ്ധം എന്റെ മോക്ക് പറ്റാതിരിക്കാനാ ഞാൻ ഈ പാടൊക്കെ പെടുന്നത്. തരത്തിനൊരാളെ കിട്ടുകയെന്ന് പറഞ്ഞ ഒരു പെണ്ണിന് അതിൽ കൂടുതൽ എന്താ വേണ്ടത്?
ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ആരെ കെട്ടണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാ, അമ്മയല്ല. കൊച്ചുകൃഷ്ണനെ കെട്ടാൻ എനിക്കിഷ്ടമില്ലെങ്കിലോ?
അന്ന് ഞാൻ കൊല്ലും.
കേട്ടല്ലോ മുത്തശ്ശിയുടെ ക്രോസ് വിസ്താരം. ആ നേരത്ത് നാവിന്റെ തുമ്പത്ത് സരസ്വതി നിന്നുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ച്. ഓ, നിന്നെ ഞാൻ കുഞ്ചൻ നമ്പ്യാരെ ബന്ധുവാണെന്ന് പറഞ്ഞല്ലോടാ ചെറ്റേ. അതിനിടയിൽ അവന്റെ ഒരു സെന്റിമെന്റ്സ് കൊളമാക്കിയെന്നെ.
കൊളവാക്കും, എന്നാലും നിന്റെ അത്ര ചളവാക്കൂല. അതെ, ഈ അലവലാതി കൂട്ടങ്ങളുടെ ഇടയിൽ കഴിയാൻ എന്നെ കൊണ്ട് വയ്യ. ഞാൻ അങ്ങ് പോവാ.
എന്താ ഇത്, പോകാൻ വേണ്ടിയാണോ പറഞ്ഞത്? മുത്തശ്ശി ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ടെന്ന് പറഞ്ഞ എന്താണെന്ന് മനസ്സിലായോ?
എന്താ
കല്യാണം? പിന്നല്ലാണ്ടെന്താ?
ഓഹോ, വന്ന് കേറുന്നതിന് മുമ്പേ തുടങ്ങിയോ? ഏതായാലും ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ഭീകരമാണ് ഇവിടുത്തെ അന്തരീക്ഷം. നിന്റെ അമ്മായിമാര് മൂന്ന് പേരും കൂടെ നിന്നെ വെട്ടി നുറുക്കി ഫ്രൈ ആക്കി അവരുടെ മക്കൾക്കിട്ട് കൊടുക്കും. ഒന്നാലോചിച്ചാൽ നമ്മളെക്കാളും ടെൻഷൻ നിന്റെ അമ്മായിമാർക്കാ.
ഉടനെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞാ എന്റെ ഒരു സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കടാ. ഒന്നല്ല മൂന്നെണ്ണം കണ്ടില്ലേ എല്ലാത്തിനും.
ഒരേ സമയം മൂന്ന് ഭാര്യമാരല്ലേ കൈ വരാൻ പോകുന്നത്. നീ ആര്? ദശരഥ മഹാരാജാവ്.
ഊതല്ലേ ഊതല്ലേ.
എടാ, സാവധാനം നീന്തിയ അക്കരെ എത്താം. തൽക്കാലം നിലവെള്ളം ചവിട്ടി ജീവൻ രക്ഷിക്കും.
വെട്ടൊന്ന് തുണ്ടൻ രണ്ട്, അതാണ് മുത്തശ്ശിയുടെ സ്വഭാവം.
ആ, രണ്ടായി മുറിഞ്ഞാലും യോജിപ്പിക്കാൻ പറ്റിയൊരു സുഹൃത്ത് നിന്റെ കൂടെ ഇല്ലേ? പിന്നെ എന്തിനാ വിഷമിക്കുന്നത്? ഞാൻ ആ ഫയലൊക്കെ ഒന്ന് പഠിക്കട്ടെ, എന്നിട്ട് നമുക്കൊരു ഡിസിഷൻ എടുക്കാം. അതിനു മുമ്പ് പോയി കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുപോവാ.
ചെന്ന് വാങ്ങേണ്ട കാര്യമൊന്നുമല്ല, ഇപ്പൊ വരി വരിയായി എത്തും.
കൊച്ചുകൃഷ്ണൻ ചേട്ടാ, ഹോർലിക്സ്.
ഞാൻ പറഞ്ഞില്ലേ, തൽക്കാലം നീ ഇത് കുടി.
അല്ലല്ല, ഇത് കൊച്ചുകൃഷ്ണൻ ചേട്ടന് പ്രത്യേകം കൊണ്ടുവന്നതാ.
അല്ല അവന്
നിങ്ങൾക്ക് ചായ അല്ല, കൊച്ചേട്ടൻ കുടി കുടിക്ക്, കുടിച്ചോ, കുടി കുടിച്ചോ.
കുടി കുടി കുടി, ഒറ്റക്ക് കുടി കുടി, കുടിപ്പിക്കേ, വലിച്ചു കുടിക്കട്ടാ.
അത്.